ഇവിടെ നിർത്തിയാണ് കുറച്ച്.
വണ്ടി വരെയാണേ ബാക്ക്.
ഉണ്ട്.
ഓഹോ.
ഇത് പണി എത്ര രൂപ കിട്ടും ഒരു ദിവസം പണി ചെയ്താൽ?
ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് പല കണക്കാണ്. ആളെണ്ണം കൂടുന്നതിനനുസരിച്ച് ഉള്ള ക്യാഷാണ്.
എത്ര സമയം വരെ ചെയ്യണമെന്നുണ്ടോ? അല്ലെങ്കിൽ ലോഡ്
അല്ല, ഇത് ലോഡ് ഫുള്ള് കയറ്റി എത്ര മണിയായാലും ഫുള്ള് കയറ്റി തീരുമ്പോഴത്തേക്ക് പണി
പണി ചെയ്യും. ഉച്ചയാകുമ്പോൾ തീരും.
ഉച്ചയാകുമ്പോൾ അല്ല, രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ.
എത്ര മണിയായിട്ട് എത്ര മണിയായിട്ട് എത്ര മണി വരെ?
അങ്ങനെ ടൈമില്ല.
ആ
പണി പണി തീരുമ്പോൾ പോവാം.
ആ ആയിരത്തി ഇരുന്നൂറ് കിട്ടും.
ആയിരത്തി അഞ്ഞൂറ് അങ്ങനെ പല റേറ്റാണ്.
ആ.
ഇതെവിടെയാണ് കൊണ്ടുപോകുന്നത്?
ഇത് പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓരോ ആ മില്ലാണ്.
മില്ലാണ്.
മറ്റേ കട്ടളയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അവിടത്തേക്ക് തീപ്പെട്ടി കമ്പനി അവിടത്തേക്കൊക്കെ പോകുന്നത്.
ഇത് ഏതടി? ഇത് റബ്ബറിന്റെ ആണ് അല്ലേ?
റബ്ബർ തടി
തടിയാണ്. ഈ തടി വെച്ച് എന്താണ് മില്ലിൽ എന്താണ്?
അവർ തീപ്പെട്ടിക്കും അതിനും ഇതിനൊക്കെ ആയിട്ട് എടുക്കുന്നതാണ്.
എത്ര
തീപ്പെട്ടി അല്ലാതെ വേറെ അറിയില്ല.
വേറെന്താണെന്ന് അറിയില്ല, എന്നാലും
ഇപ്പോൾ എത്ര പേരുണ്ടെങ്കിലും പണിക്ക് എടുക്കുമോ? എങ്ങനെയാണത്?
അത് യൂണിയനാണ്.
ആ
I N T U C, C I T അങ്ങനെയുള്ള യൂണിയനാണ്.
ആ
അപ്പോൾ അവിടെ രണ്ട് യൂണിയനുണ്ട്, I N T U C ഉണ്ട്, സി ഐ ടി ഉണ്ട്.
ആ. അപ്പം ചിലവിനുള്ള കിട്ടും.
ഓ, ചിലവിനുള്ള
ജോലി ചെയ്യണോണ്ട് വല്ല ശാരീരികമായിട്ട് വല്ല ബുദ്ധിമുട്ട്?
ഇല്ല ഇല്ല, അത് നമുക്ക് ഡെയിലി ഇല്ലല്ലോ. എന്നാലും ഡെയിലി ഇല്ല.
ഡെയിലി പണി കിട്ടൂല.
ഇതും എവിടെയെങ്കിലും ആരെങ്കിലും അവർ വന്ന് മരം വാങ്ങിച്ച് മുറിച്ച് വരുമ്പോഴത്തേക്ക് ഇത് കിട്ടും.
ആ, പണി കുറവാണല്ലേ?
പണി ആ മീഡിയം പണി.
ഇത് മാത്രം കൊണ്ടും ജീവിക്കാൻ പറ്റൂല.
ഇത് മാത്രം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല.
ശാരീരികമായിട്ട് ജോലി ചെയ്താല ആരോഗ്യ പ്രശ്നങ്ങൾ,
ഇല്ല ഇല്ല, അങ്ങനെയുള്ള പ്രോബ്ലം ഒന്നുമില്ല. എല്ലാവരും ഒരേ കണക്ക് ജോലി ചെയ്യുന്നതുകൊണ്ട് വലിയ വിഷയം വരില്ല.
വെയിറ്റ് അങ്ങനെ താങ്ങുമ്പോൾ.
ഏയ് അതൊന്നും അതൊക്കെ സ്വാഭാവികം, അതുള്ളത് തന്നെ.
Okay okay bye.
മനസ്സിലായോ?
നൗഫൽ ആരടാ? ഇവ ആര്?
നമ്മളെ കൂട്ടുകാരനാണ്.
ദർസിൽ പഠിച്ചേടാ.
ഉം.
ഇപ്പൊ എന്തൊരു ജോലി?
ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞാണ്ടല്ലോ വീഡിയോ പറ.
ഇതൊക്കെ ഉണ്ടല്ലേ?